കുഞ്ഞുമക്കളെ കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടും തൊട്ട് പൗഡർ ഇടിയിച്ച് ഉറക്കുന്നവരാണ് മലയാളികളായ ഒട്ടുമിക്ക അമ്മമാരും. മക്കൾക്ക് കണ്ണേറ് കിട്ടാതിരിക്കാനും പിരികം വളരാനുമൊക്കെ ഈ kanmashi എഴുത്ത് അത്യാവശ്യമാണത്രേ. എന്നാൽ ഇപ്പോഴിതാ kanmashi കാരണം കണ്ണീർ കടലായി മാറിയിരിക്കുകയാണ് പാലക്കാട്ടെ ഒരു ഗ്രാമം മുഴുവനും. മുതലമട പാപ്പാൻചള്ളയിലെ ഋഷിക എന്ന ഒരു വയസ്സുകാരി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത്. പ്രിയപ്പെട്ടവരെല്ലാം ഒത്തുചേർന്ന ആ ആഘോഷത്തിന് പിന്നാലെയാണ് പിഞ്ചുകുഞ്ഞിന് ജീവൻ നഷ്ടമായത്. കളിക്കിടെ കൺമഷിക്കൂടിന്റെ അടപ്പ് കുഞ്ഞ് വായിൽ വയ്ക്കുകയും തൊണ്ടയിൽ കുടുങ്ങുകയുമായിരുന്നു. സ്വകാര്യ കമ്പനി ജീവനക്കാരനായ അജീഷിന്റെയും ദീപികയുടെയും മകളാണ് ഋഷിക. ബുധനാഴ്ച വൈകിട്ടോടെ പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് കുറഞ്ഞിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ മാറ്റി. വ്യാഴാഴ്ച ഉച്ചയോടെ കുടുംബത്തെ തകർത്ത് കുഞ്ഞിന്റെ മരണവാർത്തയുമെത്തി. ചെറിയ കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ ജാഗ്രത പാലിക്കുക. കുപ്പിയുടെ അടപ്പുകൾ, ചെറിയ പെൻസിൽ തുണ്ടുകൾ മുതലായ സാധനങ്ങൾ കുഞ്ഞുങ്ങൾ കൈകാര്യം ചെയ്യില്ലെന്ന് ഉറപ്പുവരുത്തുക.